شرك البدر علينا. അതിലെങ്കിലും ആരും കയറുന്നില്ല. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله رب العالمين.
آمين.
أنعم علينا بالإيمان وهدانا إلى دين الإسلام.
آمين.
حمدا يوافي نعمه ويكافي مزيده. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم.
آمين.
اللهم آتنا الوسيلة والفضيلة والدرجة الرفيعة بعده والمقام المحمود الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته.
ولا تحرمنا رؤية الحور حوض المورود.
ആമീൻ.
അർഹമുറാഹിമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഖൈർ നൽകണം അല്ലാഹ്, സന്തോഷം നൽകണം അല്ലാഹ്, സമാധാനം നൽകണം അല്ലാഹ്.
ആമീൻ.
മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണം അല്ലാഹ്, മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ നൽകണം അല്ലാഹ്, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. ഒരുപാട് പേര് വാടക വീട്ടിലാണ് കഴിയുന്നത് അല്ലാഹ്, സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം അല്ലാഹ്. അല്ലാഹ്, നൂറെ ഹബീബിന്റെ മുത്തുമണികള് പാവങ്ങളാണ്, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണം അല്ലാഹ്, അവർക്ക് നല്ല ഖൽബ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നീ അവർക്ക് സന്തോഷം നൽകണം അല്ലാഹ്. അല്ലാഹ്, വലിയ മാരകമായ രോഗങ്ങൾ തന്നെ ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ, ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല റബ്ബേ. സന്തോഷം നൽകണം അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്. ഖാലിഖായ പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ഈമാൻ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് നീ ഒരാപത്ത് കൊടുക്കല്ല റബ്ബേ. അല്ലാഹ്, മക്കളെ കാരണം തലകുനിച്ച് നടക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങൾക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ തരല്ല അല്ലാഹ്. അല്ലാഹ്, കടങ്ങളുണ്ട് ഒരുപാട്, ഞങ്ങൾ ആധാരങ്ങൾ ബാങ്കിലാണ് അല്ലാഹ്, ഞങ്ങൾ ആധാരങ്ങൾ ബാങ്കിലാണ്, അതൊക്കെ തിരിച്ചെടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്, അതൊക്കെ തിരിച്ചെടുക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. ഖാലിഖായ പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികളുണ്ട്, ആ പ്രവാസികളുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കല്ല, പ്രവാസികൾക്ക് സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാഹ്. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണമല്ലാ, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണമല്ല. ഒരുപാട് പേര് സങ്കടത്തിലാണ്, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കല്ല അല്ലാ. ഞങ്ങളെ പെൺകുട്ടികൾക്ക് ഒരുപാട് പ്രായമായി, അവർക്ക് ഹൈറായ ഭർത്താക്കന്മാരെ കൊടുക്കണല്ല. നിങ്ങളെ മക്കള് ആൺകുട്ടികളെ ഒരുപാട് പ്രായമായി, ഹൈറായ ഇണകൾ നൽകണമല്ല. ഒരുപാട് പെൺകുട്ടികളുണ്ട്, എല്ലാവർക്കും സന്തോഷം നൽകണം അല്ലാ. അല്ലാ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് ഉമ്മാനെ മറന്ന് വാപ്പാനെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടിപ്പോണ്ട കൽബ് തരല്ല റബ്ബേ. ഒരാളെയും കുറ്റം പറയണ്ട കൽബ് തരല്ല അല്ലാ. ഈമാൻ സലാമത്താക്കണമല്ലാ.
ആമീൻ.
ഈമാനില്ലാത്ത മരണം തരല്ല അല്ലാ.
ആമീൻ.
യതീം മക്കളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം അല്ലാ.
ആമീൻ.
അല്ലാ, ഞങ്ങളെ മക്കള് ഗർഭിണികളാണ്, അവർക്ക് നീ സുഖപ്രസവം നൽകണം അല്ലാ.
ആമീൻ.
അംഗ വൈ വൈകല്യങ്ങളുള്ള മക്കളെ കൊടുക്കല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളെ കുടുംബത്തിൽ സമാധാനം നൽകണം, സന്തോഷം നൽകണം അല്ലാ.
ആമീൻ. ആമീൻ.
ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മക്കൾക്കിടയിൽ ഐക്യം നൽകണം അല്ലാ.
ആമീൻ.
പട്ടിണി കടത്തല്ല റബ്ബേ, പട്ടിണി കടത്തല്ല റബ്ബേ, പട്ടിണി കടത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ. ആമീൻ.
എല്ലാവർക്കും സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണം അല്ലാ.
ആമീൻ.
ഒരാൾ മുന്നിൽ ചെന്നിട്ട് കൈ നീട്ടേണ്ട ഗതികേട് തരല്ല റബ്ബേ.
ആമീൻ.
ഒരു പള്ളിയുടെ മുന്നിലും ചെന്ന് തന്റെ മക്കളെ കെട്ടിക്കാൻ ഒരു വീടുണ്ടാക്കാൻ കൈ നീട്ടണ്ട ഗതികേട് തരല്ല റബ്ബേ.
ആമീൻ.
പടച്ചവനെ, എല്ലാവർക്കും നീ സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണം അല്ലാ. അല്ലാ അല്ലാ അല്ലാ. ഹജ്ജ് ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ.
ആമീൻ.
ഒരുപാട് പേര് രോഗികളാണ്, എല്ലാവരുടെ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കണം അല്ലാ.
ആമീൻ.
തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പള്ള വരെ എന്തൊക്കെ രോഗമാണോ നീ തന്നതെങ്കിൽ ശിഫ നൽകണം അല്ലാ, നീ ശിഫ നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ ശത്രുക്കളെ ഷർറുകളെ തൊട്ട് കാക്കണം അല്ലാ, ശത്രുക്കളെ ഷർറുകളെ തൊട്ട് കാക്കണം അല്ലാ. എല്ലാവർക്കും ഫളില് പറയാൻ നീ ഭാഗ്യം നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് ജയിലിലാണ്, മോചനം നൽകണം അല്ലാ, മോചനം നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള സമ്പത്ത് നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണം അല്ലാ, ഞങ്ങളെ ബഹുമാനിക്കുന്നവരെ നീ ബഹുമാനിക്കണം അല്ലാ. അല്ലാ അല്ലാ അല്ലാ. വഴിയില്ലാത്തവർക്ക് വഴി നൽകണം അല്ലാ. എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ തീർത്തുകൊണ്ട് റബ്ബേ. ഒരാളെയും ഒരുപാട് പേര് വീട് വെക്കുന്നുണ്ട് അല്ലാ, വീടിന്റെ പണി തീരുന്നില്ല, സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്. പടച്ചവനെ, സാമ്പത്തിക പ്രയാസങ്ങളോട് സാമ്പത്തിക പ്രയാസങ്ങൾ മാറി വീടിന്റെ പണി പൂർത്തിയാക്കി കൊടുക്കണല്ല അല്ലാ. ഞങ്ങളെ നൂറെ ഹബീബിന്റെ ഗ്രൂപ്പിന്റെ അടിമിമാരുണ്ട്, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാണ്, നിങ്ങൾ എത്ര ഭാഗ്യമുള്ളവരാണ്. അള്ളാഹുവേ, എന്റെ ഗ്രൂപ്പിന്റെ അടിമിമാർക്കും നീ ഖൈർ നൽകണം അല്ലാ. ഈ മജ്‌ലിസിലേക്ക് ആളുകളെ ചേർക്കുന്നവരുണ്ട്, അവർക്ക് നീ റാഹത്ത് നൽകണല്ലാ, സന്തോഷം നൽകണല്ലാ, സമാധാനം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണം അല്ലാ.
ആമീൻ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ.
ആമീൻ.
ഒരുപാട് പേര് ആളുകളെ ഈ മജ്‌ലിസിലേക്ക് കൂട്ടുന്നുണ്ട്. അല്ലാഹുവേ നീ ഖൈർ നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഒരുപാട് പേര് ഗ്രൂപ്പിൽ ആളുകളെ ചേർത്തവരുണ്ട്, അവർക്കെല്ലാം നീ നാമത്ത് നൽകണല്ലോ. ഒരുപാട് പേര് ഇജാസത്ത് വാങ്ങിയവരുണ്ട്, സ്വർഗത്തിലേക്കുള്ള ഒരു വഴി തുറന്നു കൊടുക്കണല്ലോ. അല്ലാഹുവേ, ആയിരക്കണക്കിന് ആളുകളാണ് ചികിത്സയ്ക്ക് വരുന്നത്, എല്ലാവർക്കും ശിഫ നൽകണല്ലോ.
ആമീൻ.
ഖബറിലെ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ ഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് ഏഴായിരം കടന്നു. അപ്പൊ കണ്ണീരട്ടി, അപ്പൊ നെറ്റണ്ട് പോയി. അതൊന്നും സാരല്ലേ. എത്ര ആളുകൾ ആമി എടുക്കാനൊന്നും അള്ളാഹുവിന്റെ കലാ ഉണ്ടാവും, ഹല്ലുണ്ടാവും. ഹല്ല് ഇവിടെയാണ്.
ലിങ്ക് ചോദിച്ചാ കഴിഞ്ഞ ഗ്രൂപ്പ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്ന് ഇൻഷാ അല്ലാഹ് നാളെ കാസർഗോഡ്, ഒന്ന് ഇന്ന് കൊടുവള്ളിയാണ്, നാളെ ഇൻഷാ അല്ലാഹ് കാസർഗോഡാണ് കേട്ടോ, മറ്റന്നാ വയനാട്ടിലാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാ സങ്കടങ്ങളെല്ലാം മാറ്റി തരട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കേട്ടോ. ഗൂഗിൾ പേ ശരിയായി, ഗൂഗിൾ പേ ശരിയായി, ശരിയായില്ലേ? ഗൂഗിൾ പേ ശരിയായി കേട്ടോ. ഇന്ന് ഇജാസത്തില്ല, ഇച്ചിരി വയ്യ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ഇൻഷാ അല്ലാഹ് പാട്ട് പാടാൻ സമയമല്ല കേട്ടോ, പാട്ട് പാടപ്പ സമയമല്ല ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഇന്ന് കൊടുവള്ളി, നാളെ കാസർഗോഡ് കേട്ടോ. എല്ലാവരും ഗ്രൂപ്പിലൊന്ന് ഇടുകൊണ്ട് ആളുകൾ കാസർഗോഡിനെ എല്ലാവർക്കും അറിയാലോ അല്ലേ? അല്ലേ?
ഉം.
കൊടുവള്ളി എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇൻഷാ അല്ലാഹ് ഒത്തിരി സ്നേഹത്തോടെ ഇവിടെ വാങ്ങുന്നു. അസ്സലാമു അലൈക്കും. ഇന്ന് വൈകുന്നേരം നിങ്ങൾ വരുമ്പോൾ നൂറ് ദിക്ർ, നൂറ് സ്വലാത്ത്, നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലണം കേട്ടോ ഇൻഷാ അല്ലാഹ്. ഇന്ന് വൈകുന്നേരം ഒരു പക്ഷേ താഹിർ തങ്ങളായിരിക്കും കേട്ടോ. നൂറെ ഹബീബിനെ കാക്കണേ അല്ലാ, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാ. ആരും ഫോണ് വിളിക്കരുത്, ഫോണ് എട്ട് മണിക്ക് ശേഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.